ഒന്ന് പോയി തരാമോ? പോ പോ.
ഈ കളിയാന് ഈ പന്നിനാ ഞാൻ കാണിച്ചത്. എനിക്ക് ഞാൻ കാണിച്ചാ എനിക്ക് ഞാൻ കിട്ടിക്കില്ലെങ്കിൽ നോക്കിക്കോ.
എന്തിനാ കണ്ണാടി നോക്കി വിളിക്കുന്നതൊക്കെ എന്നെ വിളിക്കുന്നത്?
വേറെ ആരെ പിന്നെയല്ല വിളിക്കുന്നത്, ഞാൻ വിളിക്കുന്ന വേറെ ആളെ.
തുടയ്ക്ക്. ഇങ്ങനൊന്നും പറ്റില്ല. ക്യാമറ ആ സൂം ഔട്ട് ചെയ്, സൂം ഔട്ട് ചെയ്. കള്ളക്കാക്കെ സൂം ഔട്ട് ചെയ്തോ?
തുടക്കാനാ പറഞ്ഞോളൂ. സൂമൗട്ട് എന്ന് പറഞ്ഞില്ല. അല്ല, ആദ്യം പറയണം. ഓക്കെ, ഫസ്റ്റ് പറയണം ആദ്യം.
സൂം ഔട്ട് ചെയ്തത് ഇതേണൊക്കെ ഞാനിവിടെ പോകാറുണ്ട്. സൂം ഔട്ട് ചെയ്, സൂം ഔട്ട് ചെയ്, സൂം ഔട്ട് ചെയ്യ്.
ഇതല്ല ആദ്യം പറഞ്ഞു. സൂമൗട്ട് ഒന്നുമില്ല, പോയി പണിയെടുക്കും.
കാക്ക ഇപ്പഴേ കട്ട് ചെയ്തോ? സൂം ഔട്ട് ചെയ്തോ?
സൂമൗട്ട് ആദ്യം പറയണം. അതിൽ ആദ്യം പണിഷ്മെന്റ് പറയണം. ഓക്കെ,
സൂം ഔട്ട് ചെയ്യ്, സൂം ഔട്ട് ചെയ്യ്, സൂം ഔട്ട് ചെയ്യ്,
ഇനിയും സൂമൗട്ട് ഇല്ല. കട്ടില്ല സൂമൗട്ടിന് ഫുള്ള്.
സൂം ഔട്ട് ചെയ്ത് നല്ല അമർത്തി തുടക്ക്. Zoom out, full zoom out.
എനിക്ക് ഫുള്ള് കാണണ്ടേ?
ആ ഫുള്ള് കാണണം.
ഇത്ര കണ്ടാ മതി, ഫുള്ള് കണ്ട.
ഇല്ല, ഫുള്ള് കാണണം, ഫുള്ള് കാണണം. സൂം ഔട്ട് ചെയ്ത് ഫുള്ള് കാണാറല്ലോ. ഫുള്ള് സൂം ഔട്ട് ചെയ്യാൻ.
ഇനിയാണോ സൂമൗട്ട്? സുഖയിലെ പോയിട്ട് ഇരിക്കും.
സൂം ഔട്ട് ചെയ്, സൂം ഔട്ട് ചെയ്.
കാല് കൊണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ? കാല് കൊണ്ട് മതി. ആ കൈ കൊണ്ട്.
കൈ കൊണ്ട് തുടക്കണമെന്ന് പറഞ്ഞ കുഞ്ഞു നിന്നിട്ട്. സൂം ഔട്ട് ചെയ്.
സമയമായി 1.5 മിനിറ്റ് ആയി, 2 മിനിറ്റ് ആയി.
ഇല്ല ഇല്ല, സൂം ഔട്ട് ചെയ്താലേ കൂട്ടത്തുള്ളൂ.
New Melody 3.
Zoom out ചെയ്താലേ കൂട്ടത്തുള്ളൂ.
എന്നെയാണ് സൂമൗട്ടില്ലേ?
ആ മുമ്പിലോട്ട് വാ, മുമ്പിലോട്ട് വാ ലതീഷേ, മുമ്പിലോട്ട് വാ, മുമ്പിലോട്ട് വാ. ആ തുടയ്ക്ക്, നല്ലോണം തുടയ്ക്ക്. അവിടെ അവിടെ കുമ്പിടി. ചെയ് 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 ഫാസിൽ ചെയ് ചെയ് ചെയ്
ആ മാങ്ങ മാങ്ങ സേലം മാങ്ങ മാങ്ങ 1.5 കിലോ 10. ആ തേങ്ങ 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 നാടൻ തേങ്ങ 1-ന് 10.
ചെയ് ചെയ് ചെയ്.
ആ മാങ്ങ ഈന്ത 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 പഴവും 110.
ഉണക്കമുന്തിരി 38, ചൊറിയൻ ചേമ്പിന് 56. നില്ല് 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 നില്ല്, പഴങ്ങളെല്ലാം വിലക്കുറവ്. വായോ വായോ വാങ്ങാൻ വായോ, പഴങ്ങളെല്ലാം തീരാൻ പോണേ. അന്നീ എന്നെ.
ആൾക്കാരൊക്കെ ഓടിയോ?
ഒരു കാൽ ജയിച്ചിനെങ്കിൽ കാണിച്ചു.
ഓടിയോ? ആരെങ്കിലും വരുത്തണോ?
ഒരു കാൽ ജയിച്ചിനെങ്കിൽ
വരുത്തണോ? സംസാരിക്കാതെ 1000 സ്കോർ കേട്ടെ. എന്നിട്ട് നമുക്ക് ലെക്ചർ അടിക്കാം. ബാക്കി ലെക്ചർ നമുക്ക് പിന്നെ അടിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ മാളു, എല്ലാവരും ജയിക്കാനൊക്കെ.
ഓക്കെ, ബാക്കി ലെക്ചർ നമുക്ക് പിന്നെ അടിക്കാം.
ഗിഫ്റ്റ് മാളോ എന്തേ ഓടിയോ?
ഗിഫ്റ്റ് മാളുകളെടുത്ത് നീ എന്റെ ഗിഫ്റ്റിന്റെ പേര് വിളിക്കണ്ട. ഓക്കെ, പ്ലീസ് സപ്പോർട്ട് എല്ലാവരും മുതൽ എല്ലാവരോടും സല്യൂട്ട്. മാളു മാളു മോളെ, Malu മോളെ, Malu മോളെ, I love you Malu.
Thank you, thank you so much, thank you.
ഇന്നോടല്ല അപ്പ ഇറങ്ങിയിട്ട് ഇവരെല്ലാം എന്റെ ഗിഫ്റ്റർ മാളുവിനോട് I love you മോളെ. ഷിയാബെ ഹായ് ഉണ്ട്. ബാക്കി പിന്നെ സുബി അടി ഇന്നിനെ നോക്കൂ അടി ഒന്ന് ട്രെയിൻ കിട്ടും കിട്ടും.
എത്ര പേരെ നോക്ക് നിങ്ങള്? ടിക്ടോക്കിലുള്ള എല്ലാരും നോക്കുവോ?
ഞാൻ പല ആൾ നോക്കും. എന്നോട് പറഞ്ഞില്ലല്ലോ എന്റെ പിള്ളേർ ഞാൻ എല്ലാവരും നോക്കും. ഓട്ടെ, എന്റെ 400 ആൾ ഞാൻ നോക്കിക്കോളൂ. എനിക്ക് പ്രശ്നമില്ലല്ലോ. ഞാൻ അനങ്ങാണ്ടിരിക്കും. ജയിക്കണം ജയിക്കണം ജയിക്കും ജയിക്കണം
ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്യട്ടോ, ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്യട്ടോ, ഒന്ന് ജയിക്കണം. ഇനി ജയിച്ചിട്ട് ഇങ്ങാക്ക് ഇനി അടുത്ത് കൊടുക്കുന്ന പണി നോക്കിക്കോണം.
ജയിക്കണം.
ഞാൻ ഒരുക്കാൻ നോക്കിക്കോ. ഓക്കെ, സംസാരം ആവശ്യത്തിന്.
നീ വലിയ ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ. ആടെ ഇരിക്കുക, അനങ്ങാണ്ടാ ഇരിക്കും. ഓക്കെ,
നിങ്ങൾ ഓവറാക്കല്ലേ, ഓവറാക്കിയുണ്ടല്ലോ, ഓവറാക്കിയുണ്ടല്ലോ.
ആളെ ആടെ ഇരിക്കും, മിണ്ടാണ്ടിരിക്കും, മിണ്ടാണ്ടിരിക്കും.
നിങ്ങൾ പറയത്തേ ഉള്ളൂ. ഞാൻ ചെയ്യും, ഞാൻ ഇവിടെയുള്ള ആൾക്കാരും ചെയ്യും.
ജെഫി പോവാ, ജെഫി പോവാ, ജെഫി ലേൻ അടിക്കുന്നു പറഞ്ഞില്ലേ?
നിങ്ങൾ പറയും, പക്ഷെ ഇവിടെ ഉള്ളവർ ചെയ്ത് കാണിക്കും, ചെയ്ത് കാണിക്കും.
ഭയങ്കര ചെയ്ത് കളിയാട്ടെ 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 കളി കഴിയട്ടെ പറഞ്ഞുതരാം.
ചാപ്റ്റർ ക്ലോസ് ആക്കും, ചാപ്റ്റർ ക്ലോസ് ആക്കും. ഓക്കെ, ഇവിടെ ഉള്ളവർ ചെയ്ത് കാണിക്കും, ഇവിടെ ഉള്ളവർ ചെയ്ത് കാണിക്കും.
കളി കഴിയട്ടെ പറഞ്ഞുതരാം.
അതാണ് ഇവിടെ ഉള്ളവര്, അതാണ് ഇവിടെ ഉള്ളവര്.
കളി കഴിയട്ടെ, കളി കഴിയട്ടെ.
ഓക്കെ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ മോലാളി, കളി കഴിയട്ടെ.
കേട്ടോ
Subi Subi Susan, how are you? Fine, you are okay?
സംസാരിക്കാം.
Okay. മിണ്ടാണ്ടിരിക്കാം. സുബിനോട് സംസാരിക്കണം, മിണ്ടാണെന്നോ മുത്തുക്കൻ തരും സുബി.
1000 സ്കോർ വന്നിട്ട് ചീഞ്ഞ് നാറി അളിഞ്ഞ് പൊഴുത്തി ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ ഇനി എന്ത് പണയാൻ, എന്ത് പണയാൻ, എന്ത് പണയാൻ?
അവാടാ ഓൾ പണയോ ഓൾ പണയോ നീ പറയാൻ എനിക്കാണ് 50,000 സ്കോറില വന്നിട്ട് ആകെ വന്ന 2000 സ്കോറിനാടാ ആ ബൂസ്റ്റർ അടിച്ചേ. എന്റെ ഭർത്താവ് കേട്ട് 50,000 സ്കോർ വന്നിന്.
മോനെ മോനെ മോനെ, ഒരു സ്കോറിന്, ഒരു സ്കോറിന്, ഒരു സ്കോറിന്, ഒരു സ്കോറിന് ലുപ്പുക്കാനെ തോപ്പിച്ചിരുന്നെങ്കിൽ അതാണ് മാളൂട്ടി, അതാണ് മാളൂട്ടി, അതാണ് മാളൂട്ടി, അതാണ് മാളൂട്ടി.
ആകെ ബൂസ്റ്റിൽ 50,000 സ്കോർ വന്നിനെങ്കിൽ ബൂസ്റ്റിൽ എല്ലാ അളപ്പളക്കല്ലേ ഏതെങ്കിലും ഒരാൾ എന്റെ ആൺകുട്ടികളുടെ വന്നിനെങ്കിൽ നിങ്ങൾ കരയും. ഓക്കെ, നിങ്ങൾ ടീം കംപ്ലീറ്റ് കരയും. ഒരാൾ വന്നിനെങ്കിൽ, ഒരേ ഒരു ആൺകുട്ടി വന്നിനെങ്കിൽ, ആ പേര് ഞാൻ പറയാ, നുപ്പൂജാൻ വന്നിനെങ്കിൽ, അഭിയേട്ടൻ വന്നിനെങ്കിൽ, സ്ട്രേഞ്ചർ വന്നിനെങ്കിൽ, സന്തോഷം വന്നിനെങ്കിൽ, തണ്ടർബോൾട്ട് വന്നിനെങ്കിൽ, ഏതെങ്കിലും ഒരുത്തനിടെ വന്നിനെങ്കിൽ നീ കരയും.
ഈ മാളൂട്ടിയുടെ ആൾക്കാർ ഒരു സ്കോറിന്, ഒരു സ്കോറിന് ലുപ്പുക്കാനെ തോപ്പിച്ചിരുന്നെങ്കിൽ. ഓഡിയോ ഓഡിയോ ഓഡിയോ, ഈ ഡയലോഗ്സ് വേണ്ട, ഡയലോഗ്സ് വേണ്ട, ഡയലോഗ്സ് വേണ്ട, ഡയലോഗ് ഇങ്ങോട്ട് ഇറക്കണ്ട, ഡയലോഗ് വേണ്ട, ഡയലോഗ് വേണ്ട.
ഓക്കെ, കരയൂ. അടുത്ത് ചെയ്തിട്ട് അന്നെനിക്ക് ഇപ്പല്ലേ ഉഷാറേ. അമ്പാനെ ശ്രദ്ധിക്ക്. ആ മോനെ,
നാളെ നാളെ തൊട്ട് ഇങ്ങോട്ട് വരണ്ട. കാരണം എന്താ, തോറ്റ് തോറ്റ് തുന്നമ്പാടി ഇരിക്കുന്നുണ്ടേ.
ആയിക്കോട്ടെ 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 മോലാളി, ആയിക്കോട്ടെ
ഓക്കെ, എന്താ 100-400 പേര് ഇരുന്നിട്ട് എന്താ ആരും ജയിപ്പിക്കാനില്ല?
മോളെ. അന്നെ പിള്ളേരെ ജയിപ്പിക്കാല്ലേ, ജയിപ്പിക്കാൻ നീ നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നീ നോക്കേണ്ട ആവശ്യമില്ല. നീ നമ്മളെ പിള്ളേരെ വെല്ലുവിളിക്കാനോ നമ്മളെ പിള്ളേരെ പവറിന് ശ്രദ്ധിക്കാനോ നീ ആയിട്ടില്ല. ഓക്കെ, നീ അവിടെ ഇരിക്കും, മൂലയ്ക്ക് ഇരിക്കും.
അപ്പൊ പിന്നെ ഇങ്ങോട്ടുള്ള വെല്ലുവിളിയും കൂടെ അങ്ങ് നിർത്തണം. അപ്പൊ ഇങ്ങോട്ടുള്ള വെല്ലുവിളിയും കൂടെ അങ്ങ് നിർത്തണം.
ഓക്കെ,
അപ്പൊ വെല്ലുവിളി ഇങ്ങോട്ട് വേണ്ട, ചെരുപ്പോ
ഇന്നെ പൊട്ടിച്ചിട്ടുണ്ട് മോളെ, 8 നില പൊട്ടിച്ചിട്ടുണ്ട്. വെല്ല് വെച്ചിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ട് നല്ല മര്യാദയ്ക്ക്. ഓക്കെ, വെല്ല് ബുദ്ധിക്ക് നല്ല മര്യാദയ്ക്ക് തന്നിട്ടുണ്ട്, കാര്യം പോലെ തന്നിട്ടുണ്ട്. ഓക്കെ, ഡയലോഗ് നിർത്ത്, നല്ല ശരിക്കും തന്നിട്ടുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ വിളിച്ചിട്ട് വാ. കാരണം പക്ഷെ നമ്മുടെ ഫാമിലി എന്ന് ഇവിടെ തന്നെ ഉണ്ട്.
നമ്മൾ ഇന്നെ പോലെ 16 ഷെയർ ചെയ്യുന്ന പരിപാടിയില്ല. കളിക്കുന്ന സ്റ്റേറ്റ് കളി നമ്മളെ കളി.
ഞാൻ ഷെയർ ചെയ്യില്ല, ഞാൻ ഷെയർ ചെയ്യില്ല.
ആ okay madam, madam okay, okay madam, okay okay madam, okay madam.
ഓക്കെ, എനിക്ക് ഷെയർ ചെയ്യുന്ന പരിപാടി ഇല്ല, എനിക്ക് ഷെയർ ചെയ്യുന്ന പരിപാടി ഇല്ല. ജയേട്ടാ, First punishment
നിപ്പൂനെ ആർക്കും നോക്ക പറഞ്ഞു കൊടുക്കണം മുന്നേ. അമ്പാനെ ശ്രദ്ധിക്ക്, പറഞ്ഞു കൊടുക്ക.
കൊല്ലത്തിൽ ഒരിക്കൽ വരുന്ന ആൾക്കാരെ വന്ന് വലിയ വിരവാദ. First punishment
ആലോചിക്കവേ.
ആ, ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് വരെ ഞെരങ്ങി ഞെരങ്ങി പോവുക ഒരു 10 വട്ടം.
ഞെരിഞ്ഞ് പോനെ.
എന്നുവെച്ചാൽ മൂട് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഞെരങ്ങി ഞെരങ്ങി ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് 10 വട്ടം
മൂട് എന്ന് മനസ്സിലായില്ല. മൂടെന്നാ?
ഇങ്ങനെ ഇരുന്നിട്ട് ഞെരങ്ങി ഞെരങ്ങി പോകുന്നത്.
നിലത്തിരുന്നിട്ടാ?
ആ.
നീ എന്നൊരു ഒലക്കമല പണിഷ്മെന്റ് കണ്ടുപിടിക്കുന്നേ?
ആ, ഞാൻ കണ്ടുപിടിക്കും.
എനിക്ക് കാണിക്ക, എനക്കായില്ല, കാണിക്ക്. ശരീപ്പും കുരീപ്പും പോയി, എല്ലാം പോയി, എല്ലാം നാളെ പൊട്ടിന് കാർഡ് തീർന്ന പിന്നെ വരുവാ. ആ കാണിക്ക്.
ഇങ്ങനെ ഞെരങ്ങി ഞെരങ്ങി പോവാ 10 വട്ടം.
ഞെരുങ്ങുന്ന കാണിക്ക്, ഞെരുങ്ങുന്ന കാണിക്ക്.
ഞാൻ കാണിക്ക, ഞാൻ ഇരുന്നങ്ങോട്ട് പറയാം, എനിക്കിപ്പോ കാണിക്കേണ്ട കാര്യമില്ല.
മൂട് എന്ന് പറഞ്ഞ ബാക്കില് അല്ലേ?
നിങ്ങളാ തോറ്റത്, ഞാൻ പറയണത് ചെയ്യാ. ഓക്കെ, നിങ്ങളാണ് തോറ്റത്.
മൂട് എന്ന് പറഞ്ഞാൽ, ഹലോ, മൂട് എന്ന് പറഞ്ഞാൽ ചന്തി, ചന്തിയാ കാണിച്ചിട്ട് നടക്കണ്ടേ?
ആ,
ആയിക്കോട്ടെ, കേട്ടുന്നല്ലോ. ബയ്യ പെണ്ണാണ് ആണാന്ന് അപ്പുറത്തെ കുറെ ആൾക്കാർ പറഞ്ഞുതരാം. പെണ്ണാന്നാണ്, എനിക്കൊരു കളി കിട്ടുവോളാം, എനിക്ക് ഉറപ്പുണ്ട്, ഒരു കളി എനിക്ക് കിട്ടും. അത് ഞാൻ കൊടുത്തിരിക്കും. ആ കൊടുത്ത സമയത്ത് പിന്നെ നിങ്ങൾ ഭൈര്യം കൊടുക്കരുത് ആരും.
സെക്കൻഡ് പണിഷ്മെന്റ്.
അത് ഞാൻ പറഞ്ഞ. ഓക്കെ,
സെക്കൻഡ് പണിഷ്മെന്റ്, ഒരു സ്പൂണിനകത്ത് ഒരു സ്പൂൺ നിറയെ സാൾട്ട് ഇടുക, അത് വായിൽ വെച്ചോണ്ടിരിക്കുക.
പിന്നെ അനാക്കിലിട് കുറച്ച് കുറച്ച് അനങ്ങാൻ നിൽക്കുമല്ലോ കുറച്ച് നേരം.
നീ അണ്ണാക്കിലോട്ട് ഇടാനാ പറഞ്ഞത്, ആ വാ അടയ്ക്കാൻ വേണ്ടിട്ട്.
എന്തല്ല ഉപ്പിടാനാ? എന്റെ പട്ടിടും, എനിക്ക് പ്രഷറിന്റെ പ്രശ്നമുണ്ട്.
പ്രായമായില്ല, അതിന്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. മൂന്നാമത്തത്.
പ്രായമാറ്റം ഇവിടെ ഫിൽറ്റർ കണ്ടെല്ലാം കാണാൻ മനസ്സിലാകുന്നുണ്ട്. പിന്നെ കോലം കാണുമ്പോ ആദ്യം
മൂന്നാമത്തത് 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 അങ്ങനെ 3 മിനിറ്റ് നിൽക്കാം. ഓക്കെ, 3 മിനിറ്റ് വായിൽ ഒരു സ്പൂൺ നിറയെ ഉപ്പ് വെച്ചിട്ട് ഇരിക്കാം. മൂന്നാമത്തത് സ്പൈഡർമാൻ, അത് ഒരു 4 മിനിറ്റ്,
കുറച്ചുകൂടെ കൂട്ടോ, 10 മിനിറ്റ് ആയിക്കോട്ടെ.
അതൊരു 5 മിനിറ്റ്.
ഒരാളെന്റെ വന്നെങ്കിൽ ഞാൻ വിടുന്നു. നല്ല
അടുത്ത കൊടുക്കാം. ഇത് തീരുന്നില്ലല്ലോ, ഇങ്ങനെ തോറ്റോണ്ട് തന്നെ ഇരിക്കും. ഇത് തീരുന്നില്ലല്ലോ, കളി ഇവിടെ അവസാനിക്കുന്നില്ല. പണിഷ്മെന്റ് എടുത്ത് അങ്ങനെ ഷ, റ, മ, ച, മ, ല, പ എല്ലാം വരപ്പിക്കും, എല്ലാം വരയ്ക്കും, എല്ലാം വരയ്ക്കും, എല്ലാം വരയ്ക്കും.
ഒരു പടലുമില്ല. ഞാൻ തിരിച്ചു വരുമ്പോ ടീച്ചർക്കാര്യം എനിക്കറിയാം, ഞാൻ കൊടുക്കുന്ന പണിഷ്മെന്റ് അങ്ങനെ തന്നെ ആയിരിക്കും. ടീച്ചർ നിങ്ങൾക്ക് അറിയാലോ, ഒന്ന് ജയിച്ചിന് ഉപ്പൊക്കെ കൊടുക്കുന്ന പണിഷ്മെന്റ് അങ്ങനെ ആയിരിക്കും. ഓക്കെ,
എന്താ കാലം കൊണ്ട് പൊക്ക. അങ്ങനെ താങ്ങി ഒന്നും നിക്കാൻ പറ്റത്തില്ല, താങ്ങി ഒന്നും നിക്കാൻ പറ്റത്തില്ല. Okay, zoom out, zoom out,
ഇനി സൂം ഔട്ട് കൂടെ പറ്റൂല. സൂം ഔട്ട് കഴിഞ്ഞ്
zoom out ചെയ്യണം. ആ ജനലിൽ ഇന്നലത്തെ
അത് ഇന്നത്തെ തന്നെ പറ്റും, എനിക്ക് ഇന്ന് പറ്റൂല, പറ്റൂല. എനിക്ക് വേണ്ട പോലെ സുധി കുതിര പുര എടുക്കട്ടെ, കൊട്ടാരെടുക്കട്ടെ. എനിക്ക് വേണ്ട
ആ എടുത്തോ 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 എടുത്തോ.
അപ്പൊ നമ്മള് പാട്ടിട്ടാ നല്ലോണം പൊക്ക്, കാല് പൊക്ക്, കാല് പൊക്ക്.
ലോറി കേറിയ തവളയെ പോലെ ചതഞ്ഞു കേടായ ഫ്രൂട്ട്സ് എടുത്ത്
മെഴുക് തേച്ച് മിനുസമാക്കി പുഴുക്കേടില്ലാതെ റെഡിയാക്കിയതാ.
തമിഴന്റെ വീർപ്പാലെ വിളയിച്ച ഫ്രൂട്ട്സ് എടുത്ത് കേരളത്തിൻ നാടനെന്ന് ചുമ്മാതെങ്ങ് വെച്ച് കാച്ചി ആന്ധ്രയിലെ അരി നിന്നാൽ എന്തു ചെയ്യും എന്റെ ചേട്ടാ?
അരിയില്ലാതെ പാലും മുട്ടേ എത്ര കാലം ഞണ്ണും ചേട്ടാ. നില്ല് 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 പഴങ്ങളെല്ലാം പഴക്കുറവായി. നില്ല് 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 പഴങ്ങളെല്ലാം തീരാൻ പോണേ.
ആ നിപ്പ് നോക്ക്, നിങ്ങൾ ആ നിപ്പ് നോക്ക്, നിങ്ങൾ ആ നിപ്പ് നോക്ക്. കാല് മാറ്റ്, കാല് മാറ്റ്, കാല് മാറ്റ്.
അന്യനാട്ടിൽ പണിയെടുക്കാൻ മടിയില്ലാത്ത നമ്മളെല്ലാം സ്വന്തം മണ്ണിൽ വേല ചെയ്താൽ മോശക്കാരനായിടുമോ?
ആ അങ്ങനെ
പൊന്നുപോലെ വിളയുന്ന മണ്ണെല്ലാം പാഴാവുന്നു.
ലോറി സമരം തുടങ്ങും വരെ പച്ചക്കറികൾ തിന്നാം ചേട്ടാ. ഹാവൂ, അങ്ങനെ ആ വേസ്റ്റ് എല്ലാം കാലിയായി. Bloody fruits.
സമയം സമയം 4 മിനിറ്റ് കഴിഞ്ഞു.
4 മിനിറ്റ് അല്ല, 2 മിനിറ്റ് ആയുള്ളൂ. ഓക്കെ, ഇത് ഔദാര്യം. ഓക്കെ.
4 മിനിറ്റ് കഴിഞ്ഞ സമയം എത്ര?